ADGP എം.ആർ. അജിത്കുമാറിനെതിരെ വിജിലൻസ് അന്വേഷണത്തിന് ഉത്തരവായിരിക്കുന്നു. അനധികൃത സ്വത്ത് സമ്പാദന പരാതിയിലാണ് അന്വേഷണം നടക്കുക. സസ്പെൻഷനിലായ മുൻ SP Sujith ദാസിനെതിരെയും അന്വേഷണം നടക്കും. അന്വേഷണ സംഘത്തെ നാളെ നിശ്ചയിക്കും.
ADGP എം.ആർ. അജിത് കുമാറിനെതിരെ PV Anwar MLA ഉയർത്തിയ സാമ്പത്തിക ആരോപണങ്ങളിൽ ഇതുവരെ അനക്കമില്ലാതിരുന്ന സർക്കാർ ഒടുവിൽ നിലപാട് തിരുത്തുകയാണ്. അജിത് കുമാറിനെതിരെ വിജിലൻസ് അന്വേഷണത്തിന് സർക്കാർ ഉത്തരവ് നൽകി. സാമ്പത്തിക ആരോപണങ്ങൾ അന്വേഷിക്കാൻ വിജിലൻസിനെ ചുമതലപ്പെടുത്തണമെന്ന ശുപാർശ DGP സർക്കാർ നൽകിയിരുന്നു. ഈ ശുപാർശ നൽകി 5 ദിവസം പിന്നിടുമ്പോഴാണ് സർക്കാർ തീരുമാനം കൈക്കൊണ്ടത്. PV Anwar ആരോപണമുന്നയിച്ച മലപ്പുറം മുൻ SP Sujith ദാസിനെതിരെയും വിജിലൻസിന്റെ അന്വേഷണമുണ്ടാകും. അന്വേഷണ സംഘത്തെ പിന്നീടാണ് തീരുമാനിക്കുക. CPI പ്രതിഷേധം കടുപ്പിച്ച പശ്ചാത്തലത്തിൽ കൂടിയാണ് മുഖ്യമന്ത്രി നിലപാട് മയപ്പെടുത്തിയത്. അതേസമയം RSS നേതാക്കളുമായി ADGP കൂടിക്കാഴ്ച നടത്തിയതിൽ അന്വേഷണം നടത്താൻ സർക്കാർ ഇതുവരെ മുന്നോട്ട് വന്നിട്ടില്ല. മാത്രമല്ല, ഇത്തരം ഗുരുതരമായ അന്വേഷണം നടക്കുമ്പോഴും ക്രമസമാധാന ചുമതലയിൽ എം.ആർ. അജിത് കുമാർ തുടരുകയാണ്. പ്രതിപക്ഷ പ്രതിഷേധത്തിനൊപ്പം ഘടകകക്ഷികളുടെ വിമർശനവും CPM സംഘടനാ സമ്മേളനങ്ങളിലെ ചർച്ചയുമാണ് പുതിയ തീരുമാനങ്ങളിലേക്ക് സർക്കാരിനെ കൊണ്ടുചെന്നെത്തിച്ചത്. അനധികൃത സ്വത്ത് സമ്പാദനത്തിൽ കൃത്യമായ അന്വേഷണം വേണമെന്നും ഭൂമി വാങ്ങിയതിലടക്കം വലിയ ക്രമക്കേട് നടന്നുവെന്നായിരുന്നു PV Anwar MLAയുടെ ആരോപണം. അതേസമയം വിജിലൻസിന് നേരിട്ട് കിട്ടിയ പരാതികളിൽ അന്വേഷണം വേണ്ടെന്ന നിലപാട് നേരത്തെ അവർ സ്വീകരിച്ചിരുന്നു. പ്രത്യേക അന്വേഷണ സംഘം ഇക്കാര്യങ്ങൾ പരിശോധിക്കട്ടെ എന്നുള്ളതായിരുന്നു വിജിലൻസിന്റെ നിലപാട്. എന്നാൽ സർക്കാർ ഉത്തരവ് വന്ന പശ്ചാത്തലത്തിൽ ഇത്തരം പരാതികൾ കൂടി അന്വേഷണ പരിധിയിൽ വന്നേക്കും. Amrita News, Thiruvananthapuram.